കല്യാണം കഴിക്കാതെ ചെറുപ്പക്കാരനായ എന്റെ ബോഡി ഫുൾ ടൈം ഹീറ്റായി സ്മോക്ക് വരാൻ തുടങ്ങി. എന്റെ റേഡിയേറ്റർ തണുപ്പിക്കാനാണ് ഞാൻ വെള്ളത്തിൽ കിടക്കുന്നത്.
മാസത്തിൽ 2 തവണ കുളിച്ചാല് എനിക്ക് ജലദോഷം വന്നിരും. തന്നെ എനിക്ക് അലർജി.
എന്താ പറയണേ? നോക്കട്ടെ ചെക്കൻ്റെ sound. Hi guys, welcome back. നിങ്ങളുടെ സ്വന്തം ട്രോയ്സ് സ്നേഹപൂർവ്വം. ഗൈസ്, എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നലെ ഞങ്ങളൊരു കുളത്ത് കുളിക്കാൻ പോയിരുന്നു. അപ്പോൾ കുറേ നാളിന് ശേഷം പ്രണവ് നമ്മളെ വീഡിയോയിൽ കൊണ്ടുവന്നിട്ടുണ്ട്. പ്രണവിനെ അറിയാത്തവരുണ്ടെങ്കിൽ പഴയ വീഡിയോയിലുള്ള ആളാണ് പ്രണവ്. ഞങ്ങൾ പ്രണവിൻ്റെ ആഗ്രഹപ്രകാരം കുളത്ത് കുളിക്കാൻ പോയത്. കുറച്ച് ചെറിയൊരു വീഡിയോ ആണ്, ചെറിയൊരു ഷോർട്ടായിട്ടുള്ള വ്ളോഗാണ്. അപ്പോൾ അത് നിങ്ങൾ കണ്ടിട്ട് വരും, എങ്ങനെ ഉണ്ടെന്ന് കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഓക്കെ, മറക്കരുത്. അപ്പോൾ നിങ്ങൾ കണ്ടിട്ട് വരും. ഇത് നമ്മളെ വേദുക്കുട്ടനാണ്. വേദുക്കുട്ടൻ നമുക്ക് പരിചയപ്പെടാം വഴിയെ, അല്ലേ? അല്ലേ? അല്ല, മാമര സുന്ദരനാരാ? വേദുവിന്റെ സുന്ദരനാരാ? ഈ ലോകത്തിലെ രണ്ട് സുന്ദരന്മാരാരാ? നമ്മളെ സൗന്ദര്യം എവിടെ? എവിടെയാണ്? ഗൈസ്, ഇതാണ് ഞങ്ങൾ വേദുക്കുട്ടൻ. വേദുക്കുട്ടൻ. അപ്പൊ നിങ്ങൾ കണ്ടിട്ട് വരും. ഓക്കെ,
നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം, ലൈക്ക് ചെയ്യാം,
അൺലൈക്ക് അല്ല, ലൈക്ക്. അപ്പൊ ബൈ ബൈ, കണ്ടിട്ടേ.
ലൈക്ക് ചെയ്യാം. ബൈ.
നമ്മള് പ്രണവിന്റെ വീട്ടിലാണല്ലേ. കുറെ എത്ര ദിവസം, എത്ര മാസങ്ങൾക്ക് മുമ്പ് നമ്മൾ ഇവിടുന്ന് ഒരു വീഡിയോ എടുത്ത്, ഓനെ കാണിക്കാം.
ഓനെ കാണിക്കും, ഓനെ കാണിക്കും.
നമ്മൾ ഇവിടുന്ന് എത്ര മാസങ്ങൾക്ക് മുമ്പാണ് വീഡിയോ എടുത്തിട്ടുള്ളത്?
അയക്കാറില്ലടാ, ഓർമ്മയില്ല.
അവിടുന്ന് ചാടിയതൊക്കെ ഓർമ്മയില്ല എനിക്ക്. അതെന്തിനാ?
ഒരു 4-5 മാസം കഴിഞ്ഞില്ലേ?
എന്തായി എന്റെ വണ്ടി എടുക്കൽ? എന്തായി?
വണ്ടി എടുക്കണം.
ഓണത്തിന് മുമ്പ് എടുക്കോ?
ഓണത്തിന് വണ്ടി സാധനം
ഇറക്കും ഇല്ല.
അഞ്ചരാകുമ്പത്തിന് ഒഴിവാകുമോ?
എന്തേ?
എന്താ
കുളിക്കാൻ പോവാ. 4 മണി, 4:30 ആവാനേ. ആ ഹെൽമെറ്റ് എടുത്താ.
നാലരല്ല, 5, 5:30, 6 മണിയാകുമ്പത്തിന് വരീട്ടാ.
എന്തിനാ? അപ്പൊ ഗൈസ്, ഞങ്ങളിപ്പോ കുളിക്കാൻ പോണേ.
വണ്ടി എടുക്കട പന്നി.
ഇജ്ജ് വണ്ടി ഓടിക്കൂല അപ്പൊ?
ആ അതിനോടിക്കില്ല,
എന്നാ ക്യാമറ പിടിച്ചോ.
ക്യാമറ പിടിക്കുന്നു.
അപ്പൊ ഗൈസ്, ഞങ്ങൾ കുളത്ത് കുളിക്കാൻ പോവുകയാണ്. നമ്മുടെ പ്രണവിനെ വീഡിയോയിൽ കണ്ടിട്ട് കുറെ കാലം. എന്താ പറയണേ? നോക്കട്ടെ, ചെക്കൻ്റെ സൗന്ദര്യം കൂടി താടിയൊക്കെ വളർന്നു.
നല്ല അശ്വം ചിരിക്കുന്നതാ.
അശ്വനോ ഏശിനി
എന്നാ പോവാ പ്രണവേ, എന്തേലും വരട്ടോ.
പോവാ, എടുക്കടാ നായി വണ്ടി.
ഗൈസ്, ഞങ്ങൾ കുളത്തിന്റെ അവിടെ എത്തി. നമ്മുടെ പ്രണവ് ഫ്രണ്ടിൽ നടക്കുന്നുണ്ട് ഗൈസ്. പ്രണവ്, പ്രണവ് എന്താ മുണ്ടുമ്മലൊക്കെ? ഗൈസ്, പാടത്തിന്റെ നടുവിലൊരു കുളം. ആ കുളത്തിൽ വെള്ളം. കുളിക്കാത്ത ഷാൻ കുളിക്കാൻ പോകുന്നു.
പിന്നെ വെള്ളത്തിൽ കുളിക്കാനല്ല, കുളിക്കാനാണല്ലോ.
ഗൈസ്, ഷാൻ ഇന്ന് വെള്ളം കാണാൻ പോണ്. ഗൈസ്, ഷാൻ കുളിച്ചിട്ട് കുറെ കാലമായി എന്നാ പറഞ്ഞിട്ട്. ഇപ്പൊ കാലിങ്ങനെ ചൊറിയണ് വണ്ടിയിൽ ഇരിക്കുമ്പോഴൊക്കെ ഫുൾ ചൊറിച്ചിലാണ്. മറ്റുള്ളവരെ ചൊറിയാൻ നിൽക്കും.
ആദ്യം ചാടണം,
ആ ചാടൽ നിങ്ങൾ ചാടണ മതി. ഗൈസ്, അപ്പൊ ഞങ്ങൾ കുളം എങ്ങനെ ഉണ്ടെന്ന് നിങ്ങൾ റേറ്റ് ചെയ്യാം.
ആദ്യം ചാടും.
അപ്പൊ ഗൈസ്, അപ്പൊ ഇതാണ് ഇന്നത്തെ വ്ളോഗ്. അപ്പൊ ഗൈസ്, കുളം കണ്ടിട്ടില്ല, കുളം കാണിച്ചു തരാം. അത് മുമ്പ് നമ്മൾ പ്രണവിനെ പരിചയപ്പെടുന്നു. പ്രണവിലൂടെ നമ്മൾ കുളം റിവീൽ ചെയ്യും. ഇതാണ് ഗൈസ് കുളം.
ഇതവരെ അയച്ചിടുന്നു.
ഞങ്ങൾ ചാടാൻ പോയി. ചാടിന് കുളിക്കാൻ മടി. കഴിവേറി പോകാൻ കുളിക്കാറൊന്നുമില്ല.
അത് കളയാടി മോനാട്ടാ ആ നിക്കണ്.
വാ. അപ്പൊ ഗൈസ്, ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ കുളത്തിൽ കുളിക്കാൻ പോവാണ്. ഈ ഷാൻ പറഞ്ഞ നായിയാണ് ക്യാമറ എടുക്കുന്നത്. ഓന് കുളിക്കാൻ വരാൻ പറ്റില്ല.
ഈ കണ്ണ കുണ്ണയാടി മോനെ ഇല്ല കളിക്കാൻ കുളിക്കാൻ.
ഞങ്ങൾ ചാടാൻ പോണപ്പോ അപ്പൊ ക്യാമറ കാണിച്ചു തിരിച്ചു കൊടുക്ക്, തിരിച്ചു കാണിച്ചു. അപ്പൊ guys, നല്ലൊരു ചാട്ടം ചാടും. പൊന്തിയ പൊന്തി പ്രണയ് ചാടാ.
ഇവരിതാ ചാവാൻ പോകുന്നു ഗായ്സ്.
പോടാ ചാട് ഗൈസ്, ചാടാൻ പോട്ടെ, ചാടട്ടെ, ചാട്. മൂപ്പത്ത മൂപ്പത്തുന്ന ഗൈസ്. നല്ലത് കണ്ടില്ല. ട്രൗസർ ആയിരുന്നു ഗൈസ്. ചെരുപ്പിട്ട് ചാടിയത് സുഖമില്ലേ ഗൈസ്? ഒരു നല്ല വേറെ ചാട്ടം ചാട്ടം. പ്രണവ, എടാ മൂക്കിക്ക് വെള്ളം കേറിടും. അത് കേറിയാ മൂക്ക്.
എനിക്ക് കാലൊക്കെ പുളിക്കണ്ടാ.
എന്തിന്? പതുക്കെ നടന്നു പോരാ, വഴുക്കണൊന്നുമില്ല. ഫോണെന്ത് എന്താന്നാലും തള്ളി ചെയ്തിട്ടാ.
ഞാൻ വീണാലും വീകാൻ പാടിയല്ലേ.
ആ പിന്നെ അന്നെക്കാട്ടി നേരം ഉണ്ടായി. ഇനി ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
ഞാൻ ഇല്ല മോനെ, ഞാൻ അക്കി പേടിയാണ്.
ആ പൂപ്പത്തിന് എടുക്ക്. രണ്ടാ ഒപ്പം കൂട്ടോ. ഇതാട്ടാ, കാണാ. പ്രണവേ, പ്രണവേ.
ഞാനായിട്ട് കൊളായ മോനെ എന്റെ മയ്യത്താണ്.
എവിടെ പോവാ?
എടാ അത് ഊളിത്താറാവ് ആ നിൽക്കുന്നു ഊളിത്താറാവ് ഗായ്സ്. ഊളിത്താറാവ് എന്തിനാണ് നിൽക്കുന്നത്?
ഹേയ്.
അയ്യോ, ആകെ ടയേർഡായി ഗൈസ്.
ആകെ രണ്ട് ചാട്ടല്ലേ ചാടിയിട്ടുള്ളൂ.
അതിന് ക്ഷീണം കൊണ്ട് നീന്താൻ വയ്യടാ. ഞാൻ അത് എനിക്ക് എന്തൊക്കെ പോലെ തല കറക്കണൊക്കെ പോലെ ആവതിയാ.
അതാണ് കൊടുത്തിട്ടാണ് ഗായ്സ്.
ആരെ കൊടുത്തിട്ട്?
ആർക്കോ വേണ്ടി കൊടുത്തത്.
മുണ്ടിനാണ് തോർത്താ എളുപ്പമായി.
കൊടുക്കണവനല്ലേ ഇവന്.
നിങ്ങളെല്ലാത്തിനും മടുക്കും.
ഗായ്സ്, അവർ കേറിട്ട ഗായ്സ്, തളർത്താണ് ഗായ്സ്.
തോർത്തില്ലാത്തോണ്ട് ഇതാ തൽക്കാലം ഇതൊക്കെ വെച്ചിട്ടാണ് ഇതാ പഴയ കാലത്തൊക്കെ ഞങ്ങൾ ജീവിന്ന് കുളിക്കാൻ പോയത്.
അത് നിൽക്കുന്നൊരു പോട്ടാൻ, പ്രണവ് പോട്ടാൻ.
സിക്സ് പാക്ക് ഉണ്ട് ഗൈസ്.
എന്താ കണ്ടോളൂ.
മുറി ഇതെങ്ങനെ?
Money back.
ഇതെന്താണ്?
പ്രണവ നന്നൂർക്ക കേട്ടോ.
ഞാൻ പേരെ പോയി മാറ്റില്ല. എനിക്ക് എന്താണ് ഒരിക്കലും.
ചാടിക്കണ്ടേ? സ്പേസ് ഇതാ ഗൈസ്, സ്പേസ്.
50 റുപ്യ, 30 റുപ്യ.
ഞങ്ങൾക്ക് ചായ കുടിക്കാനുള്ള പൈസ പ്രണവിന്റെ അടുത്ത്. അപ്പൊ ചായ കുടിക്കാം. പ്രണവിന് ചായം പാടെ കുടിച്ച് മുക്കാം.
ആയിരന്മാർക്ക് ഊറ്റിയത് മതി.
കൊറേ കാലമായിട്ട് കുളിക്കാൻ ഇറങ്ങിയിട്ട് കിതപ്പൊക്കെ ഭയങ്കര ഉണ്ട്. പെട്ടെന്ന് ടയേർഡായി. പണ്ടൊക്കെ ഞങ്ങള് മുതല പോലെ വെള്ളത്തിൽ കിടന്ന് നീരാടി.
ഹേ, മുതല പോലായിരുന്നു.
ഓർമ്മയില്ലേ, ഏഴാം ക്ലാസ് പോയിട്ട് കുളിച്ച് കയറണം പയ്യാണെങ്കിൽ.
ഞാൻ ഉങ്ങിപ്പൊന്തി ഓർമ്മ ഉണ്ടെങ്കിൽ.
പിന്നല്ല, നീന്താ അറിയുന്ന വലിയ ഡയലോഗ് അടിച്ച് ക്ലാസ്സിൽ ഒരുത്തണ്ടായിരുന്നു. അവന്റെ കൊണ്ടുപോയിട്ട് അവന്റെ കുളത്ത് കൊണ്ടുപോയിട്ട് ഇട്ട്.
ഞാൻ അന്നാണ് ഇതൊക്കെ പഠിച്ചേ, കൊറേ മുന്നേ.
പാലത്തോളം.
പോടാ.
ഞാനല്ല.
ഇവനല്ലേ?
ഇവ മുന്നിൽ പൊന്തി.
വലിയ കടയിൽ പോയിട്ട് ചാടിയ.
ആ, വലിയ ഡയലോഗ് അടിച്ച് മറയും, അങ്ങോട്ട് പറയും, ഇങ്ങോട്ട് പറയും.
ഞാൻ മറിഞ്ഞല്ലോ എന്നിട്ട്. പില്ല പിന്നെ.
ഇജ്ജ് മറ്റേ മറിച്ചിന് പറഞ്ഞാ ഇജ്ജ് സാധാരണ മതിലുമൊക്കെ ഒന്ന് മറിയലുണ്ട്. ഇപ്പൊ അറിയോ? മറിയോ? വീഡിയോ കേട്ടാ? ഏ?
അത് വേണ്ട, അത് മാത്രം വേണ്ട.
എന്താ?
കണ്ടോ, ഓനടുത്താ മതി.
പ്രണവ് മോഹൻലാൽ.
പ്രണവിന് രണ്ടെണ്ണം ഉണ്ട്. ഒരു കാര്യം എന്താ അറിയാ എനിക്ക്? ഏ, എന്താണ് പ്രണവേ? മാറി നിർത്താ.
ഇജ്ജ് വന്നാ പോവാ. ട്രൗസർ ഇട്ടാ മതിടാ നീ പാന്റ്. ആ ഇതിലെ വണ്ടിമല്ലേ.
മക്കളെ, ദാ കുളിച്ചു കഴിഞ്ഞ് പോവുകയാണ് മക്കളെ. നോക്ക് മക്കളെ.
ഇതിലിറങ്ങിയാ മതിടാ. എനിക്ക് ഇതിലിറങ്ങണേ നല്ലേ, ഇതിലിറങ്ങിയാ മതി.
ആടാ.
ആവുമ്പോ
ആടാ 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 ആടാ.
ആ, എന്താ ചെറിയൊരു വാട്ടർഫാൾ.
ആ.
ചെറിയ വാട്ടർഫോൾ, ചെറിയത് മിനി. നമ്മൾ കാണുന്നത് ഷാന്റെ പെണ്ണിനോട് ചൂടാവുന്നതാണ്. എന്തുകൊണ്ട് വിളിച്ചില്ല എന്ന് പറഞ്ഞിട്ടാണ് ചൂടാവുന്നത്. എന്താടാ മിണ്ടാതിരിക്കണേ?
ഫക്ക്. ഹലോ.
പെണ്ണിനോട് ചൂടാകുന്ന ഷാനാണ് നമ്മളിപ്പോ കാണുന്നത്.
ഹലോ.
നമുക്കൊന്നും ഇല്ലാത്തോണ്ടാണ്
ആ രോഹിത്താണ്.
നായി വണ്ടി വളക്കട്ടെ.
ഉണ്ടായിട്ട് ഇങ്ങനെ കാട്ടണേ. പിഴച്ചോ അല്ലേ? പ്രണയിന് എന്താ ഇതിനെ പറ്റിയ അഭിപ്രായം?
ആണ്.
എന്താ തൊയ്യന് നടന്നിട്ട്?
ശരി, ഇനി വണ്ടി കളിക്കട്ടെ.
എന്നാ ഞങ്ങൾ കഴിച്ച് ഞങ്ങൾ പോവാണ്. ഞങ്ങൾ ചായക്കട കയറണ്ട, ചായ തരണില്ല, തലൊക്കെ വേനാണ് ഗൈസ്, കുളിച്ചിട്ട് തല വേനാണ്.
ഞങ്ങൾ പോവുകയാണ് ഗായ്സ്, ഞങ്ങൾ പോവുകയാണ് ഗായ്സ്. കേറി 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 കേറി.
അപ്പൊ ഓക്കെ ഗൈസ്, ഞങ്ങളെ വീട് ഞാൻ പറയട്ടെ മുട്ടേ guys.
Guys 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 guys.
അപ്പൊ ഞങ്ങൾ വീട് എത്ര ഉള്ളൂ. ഞങ്ങൾ കുളത്ത് കുളിക്കാൻ പോയി, കുളത്ത് പോയി കുളിച്ച് വന്നിരിക്കുന്നു. ഇനി പ്രണവിനെ കൊണ്ടാക്കി കഴിഞ്ഞു. വീഡിയോ അവസാനിക്കുകയാണ് ഗൈസ്. നിങ്ങൾ വന്നിട്ട് പറയും.
എടാ വണ്ടി നടക്കടാ.
ഞാനല്ല വേണ്ടത്, അഞ്ചാണ് ഗൈസ്. അപ്പൊ ഇത്രയുള്ള വീഡിയോ, അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. See you soon. ഞാനുള്ള പറയും, ഇവനൊരു പെണ്ണ് തെറ്റായി, ആ പെണ്ണിന്റെ കഷ്ടകാലാണ്.